Hello, രാവിലെ തന്നെ എങ്ങോട്ടാണെന്നല്ലേ? രാവിലെ അല്ല കേട്ടോ, ഒരു പതിനൊന്ന് മണി ആയിട്ടുണ്ടായിരുന്നു. ഇന്ന് നമുക്ക് കുറേ ആവശ്യങ്ങളുണ്ട്, കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇന്ന് നമുക്ക് ആദ്യം പോകേണ്ടത് എവിടെയാണെന്ന് വെച്ചാൽ കുറേ കോപ്പീസൊക്കെ എടുക്കണം. അങ്ങനെ കുറച്ച് കോപ്പീസൊക്കെ എടുത്തിട്ട് ആ പേപ്പേഴ്സൊക്കെ ഫില്ല് ചെയ്യേണ്ട കാര്യങ്ങളായിരുന്നു. നമുക്കിന്ന് ഫില്ല് ചെയ്യാൻ പോകേണ്ടത് എവിടേക്കാണെന്ന് വെച്ചാൽ പോലീസ് സ്റ്റേഷനിൽ പോകണം, വെറ്റിനറി ഹോസ്പിറ്റലിൽ പോകണം, അങ്ങനെ ഒരുപാട് സ്ഥലത്ത് പോകാറുണ്ട്. എല്ലാ കാര്യവും നടക്കുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ബട്ട് നടത്തിയെടുക്കണം. എനിക്ക് രണ്ട് ദിവസമേ ഉള്ളൂ, രണ്ട് ദിവസം കൊണ്ട് എല്ലാ കാര്യവും ചെയ്യണം. അതിൻ്റെ ഇടയ്ക്ക് അമ്മാമ്മയുടെ കൂടെ ഹോസ്പിറ്റലിൽ പോകണം, അമ്മയുടെ കൂടെ ഹോസ്പിറ്റലിൽ പോകണം, ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാം ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് ചെയ്യണം. ഇന്ന് പറ്റാത്ത കാര്യങ്ങൾ നാളെ ചെയ്ത് തീർക്കണം. രണ്ട് ദിവസം കൊണ്ട് തീരുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ബട്ട് തീർത്തേ പറ്റൂ. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും എന്താ അങ്ങനത്തെ ആവശ്യങ്ങളെന്നൊക്കെ. ഞാൻ അത് വഴിയേ പറയാം, അതൊരു വേറെ വീഡിയോ ആയിട്ട് ചെയ്യാവേ. അപ്പം പുനലൂർ ചെന്നു, നമുക്കിനി കുറച്ച് കോപ്പീസൊക്കെ എടുക്കണം. അപ്പം ഞങ്ങൾക്ക് വേണ്ടുന്ന കോപ്പീസ് എല്ലാം എടുത്തു. എനിക്കൊരു സെറ്റ് ഓഫ് കോപ്പീസ് തന്നെ എടുക്കണമായിരുന്നു. ബട്ട് എല്ലാം കൂടെ എടുത്ത് വന്നപ്പോൾ എനിക്കൊരു ഹൺഡ്രഡ് റുപ്പീസൊക്കെ ആയുള്ളൂ. ബട്ട് എൻ്റെ വീടിനടുത്ത് നിന്ന് എനിക്ക് കോപ്പി എടുത്തെങ്കിൽ എനിക്ക് അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ആയേനെ. ബട്ട് അത്യാവശ്യം റേറ്റ് കുറവായിരുന്നു ഇവിടെ കോപ്പിയൊക്കെ എടുക്കാൻ. അങ്ങനെ എനിക്ക് വേണ്ടുന്ന എല്ലാ കോപ്പീസും ഞാൻ എടുത്തു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് എൻ്റെ കൂടെ വന്നേക്കുന്ന അമ്മാമ്മയാണ് കേട്ടോ. ഞാൻ ആദ്യം ദയയുടെ വരാമെന്ന് വിചാരിച്ചു, ബട്ട് പോലീസ് സ്റ്റേഷനിലൊക്കെ പോകുമ്പം അമ്മാമ്മ കൂടി വേണമെന്ന് എനിക്ക് തോന്നി. അമ്മയ്ക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ അമ്മമ്മയും കൂടെ പോയത്. അപ്പോൾ നമ്മൾ കോപ്പി എടുത്തിട്ട് ആദ്യം പോകുന്നത് വെറ്റിനറി ഹോസ്പിറ്റലിലേക്കാണ്. അവിടെ നമുക്ക് കുറച്ച് ഫോംസ്, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പറയാവേ. അപ്പം നമ്മൾ പോയപ്പോഴത്തേക്ക് ഒരു കുട്ടി പട്ടീനെ കൊണ്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ക്യൂട്ടായിരുന്നു. ബട്ട് ആദ്യം ഞാൻ കുറച്ച് പേടിച്ച് പോയി എന്നെ കണ്ടിട്ട്. ഞാൻ പെട്ടെന്ന് ക്യാമറ ഓഫ് ചെയ്ത്. പിന്നെ ഇവൻ ഭയങ്കര കുസൃതിക്കാരനാണ്. ആൾക്കാരെ കാണുമ്പം കുറയത്തില്ല, ആൾക്കാരെ കണ്ടില്ലെങ്കിൽ ഭയങ്കര കുറയാ. അങ്ങനെ നമ്മുടെ അവിടുത്തെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് നെക്സ്റ്റ് പോകേണ്ടത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. അങ്ങനെ ഒരു ഓട്ടോയൊക്കെ വിളിച്ച് നെക്സ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ പോലീസ് സ്റ്റേഷനിൽ പോകുന്നത്. ഒരാവശ്യം ഒരാവശ്യത്തിന് വേണ്ടിയിട്ടല്ല, ഞാൻ ഇതിനു മുമ്പ് പോയിട്ടേ ഇല്ല, എനിക്ക് അറിയില്ല ഇത് എവിടെയാണ് പോലീസ് സ്റ്റേഷൻ എന്നൊക്കെ. അങ്ങനെ നമ്മൾ ഓട്ടോയിൽ പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവരെല്ലാം നല്ല സർവീസൊക്കെ ആയിരുന്നു. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്തു തന്നു. അങ്ങനെ അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി. ഇനി നമുക്ക് നെക്സ്റ്റ് പോകേണ്ടത് എവിടെയെന്ന് വെച്ചാൽ അമ്മാമ്മയുടെ കൂടെ ഹോസ്പിറ്റലിൽ പോകണം. അമ്മാമ്മയ്ക്ക് പല്ലെടുക്കണം. അത് പല്ല് ഭയങ്കര കംപ്ലൈൻ്റ് ആയിട്ട് ഇരിക്കുകയായിരുന്നു, പൊട്ടിപ്പോവുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇനി പല്ലെടുത്തില്ലെങ്കിൽ നാക്ക് മുറിയുന്ന സ്റ്റേജ് വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പല്ലെടുക്കണം. ഇനി നെക്സ്റ്റ് നമുക്ക് പോകേണ്ടത് ഒരു ദന്തൽ ക്ലിനിക്കിലേക്കാണ്. കുടയെടുത്ത കാര്യമായി, നല്ല വെയിലുണ്ടായിരുന്നു. ആ വെയിലത്ത് നടന്നു പോകേണ്ട ഒരവസ്ഥയായിരുന്നു ഉള്ളത്. കാരണം ഇത് അടുത്തടുത്താണ്, കാരണം നമുക്ക് വണ്ടി വിളിച്ച് പോകേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് നടന്നു പോകേണ്ട ദൂരമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ നടന്നാ പൊയ്ക്കൊണ്ടിരുന്നത്. ബട്ട് നല്ല വെയിലായിരുന്നു. അപ്പോഴത്തേക്ക് നല്ല ഉച്ചയായി. കാരണം നമ്മുടെ ഈ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിനൊരു ഉച്ചയായി. ഈ ദന്തൽ ക്ലിനിക്കിലേക്ക് ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അമ്മാമ്മ ഇവിടെ നേരത്തെ ഒരു വട്ടം വന്നിട്ടുണ്ട്. ബട്ട് അമ്മാമ്മയ്ക്ക് ചെറിയൊരു കൺഫ്യൂഷൻ, ഇവിടെയാണോ അവിടെയാണോ എന്ന്. അങ്ങനെ കുറച്ച് നിന്നൊന്ന് ചുറ്റി കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കറക്റ്റ് സ്ഥലം മനസ്സിലായി. അപ്പോൾ നേരെ അങ്ങോട്ട് പോയി. അപ്പം ഇങ്ങോട്ട് പോകുന്ന വഴിക്ക് നമുക്ക് മനസ്സിലാവത്തില്ല ഇവിടെ ഒരു ക്ലിനിക്ക് ഉണ്ടെന്ന്. അങ്ങനെ ലാസ്റ്റ് തപ്പി കണ്ടുപിടിച്ച് ക്ലിനിക്കിലേക്ക് തന്നെ എത്തി. അപ്പം അവിടെ കാണിച്ചു, പല്ലൊക്കെ കാണിച്ചപ്പോൾ അവർ പറഞ്ഞു പല്ലെടുക്കേണ്ടി വരും. അങ്ങനെ പല്ലെടുക്കുന്ന കാര്യത്തിനൊക്കെ വേണം. പിന്നെ പല്ലൊക്കെ എടുക്കാൻ പോകുമ്പോൾ എപ്പോഴും ഒരാൾ കൂടെ വേണമല്ലോ. അപ്പം ഞാൻ അമ്മാമ്മയും കൂടെ പല്ല് എടുക്കാനൊക്കെ ചെന്ന് നിന്നപ്പം അവർ മരവിപ്പിക്കാനുള്ള ഇഞ്ചക്ഷനൊക്കെ കൊടുത്തു. അപ്പം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ വീഡിയോ എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞ് മാറുന്ന കേട്ടോ കണ്ടത്.
പിന്നെ മരവിച്ചിരിക്കുമ്പോൾ ആ ഒരു വേദന ഒരു ഇതുണ്ടല്ലോ, ഒരു പെരുത്തൊരു അവസ്ഥ. അതിൽ അമ്മമ്മ ഇരിക്കുമ്പോൾ ഞാൻ ഇപ്പുറത്തിരുന്ന് ഭയങ്കര വീഡിയോസ് എടുക്കലായിരുന്നു. അങ്ങനെ അമ്മമ്മയുടെ മരവിപ്പൊക്കെ കഴിഞ്ഞു. പിന്നെ ഒരു പല്ലൊക്കെ എടുത്തു, സ്റ്റിച്ചൊക്കെ ഇട്ടു. അങ്ങനെ പിന്നെ കുറച്ച് നേരം റെസ്റ്റ് എടുത്തു കേട്ടോ. അവിടെ ഒരു ഒന്ന് ഒരു മണിക്കൂറൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി. ഇനി എനിക്ക് ഫോട്ടോ എടുക്കാൻ പോകണം, പിന്നെ അമ്മ വരും, അമ്മയുടെ കൂടെ ഹോസ്പിറ്റലിൽ പോകണം. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇനി ബാക്കിയുണ്ട്. സത്യം പറഞ്ഞാൽ ഇന്ന് നമ്മൾ വന്ന മെയിൻ കാര്യങ്ങളിൽ മൂന്ന് കാര്യങ്ങൾ നടന്നു. ഇനി രണ്ട് കാര്യങ്ങൾ അതുകൂടി നടന്നു കഴിഞ്ഞാൽ ഇന്നത്തെ കാര്യം ഫുൾ കംപ്ലീറ്റഡ് ആവും. ബട്ട് മെയിനായിട്ടുള്ള കാര്യങ്ങൾ ശരിക്കും ഇതുവരെ നടന്നിട്ടില്ല. ഇന്നത്തെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ നടന്നു എന്നല്ലാതെ ശരിക്കും മെയിനായിട്ടുള്ള കാര്യങ്ങൾ ഇനി ദിവസങ്ങളിലേക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിനി എങ്ങനെ നടക്കും, എങ്ങനെ നടത്തിക്കും എന്നുള്ള രീതി എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ആ നടക്കുമായിരിക്കും. ഓക്കെ, അങ്ങനെ നമ്മൾ നെക്സ്റ്റ് പോയത് ഫോട്ടോ എടുക്കാൻ. ഞാൻ ജന സ്റ്റുഡിയോ എന്ന് പറഞ്ഞ സ്റ്റുഡിയോയിലായിട്ട് ഫോട്ടോ എടുക്കാൻ പോയത്. എനിക്കിവിടെ കണ്ണാടിയിൽ ഫോട്ടോ എടുത്തപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു. ബട്ട് ഫോട്ടോയിൽ വന്നപ്പോൾ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. ബട്ട് അവരുടെ കുഴപ്പമില്ല, എൻ്റെ മുഖം എങ്ങനെയാണോ അതേപോലെ ഫോട്ടോയിൽ വരും, കുഴപ്പമില്ല. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ മെഡിക്കൽ ഷോപ്പിൽ പോയി അമ്മമ്മയ്ക്ക് അവർ കുറച്ച് ടാബ്ലറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ വാങ്ങി. അപ്പോഴത്തേക്ക് അമ്മ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ ദേ ഡോക്ടറിനെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ ഡോക്ടറിനെ കാണാൻ വേണ്ടിയിട്ട് അവരുടെ വീട്ടിലാട്ടോ പോകുന്നത്, ഹോസ്പിറ്റലിലല്ല. ദേ ഇതാണ് കേട്ടോ നമ്മുടെ പുനലൂരിലെ തൂക്കുപാലം. നമ്മുടെ ഒരു മെയിനായിട്ടുള്ളൊരു ടൂറിസ്റ്റ് സ്പോട്ടൊക്കെയാണ് സംഭവം. നല്ല രസമാണ് അതിലെ കൂടെ പോകാനും നടക്കാനും ഒക്കെ. അപ്പം ഇത് കണ്ടോ, ഇത് അത്തിപ്പഴം. ഇതെൻ്റെ വീട്ടിൽ പണ്ടുണ്ടായിരുന്നു, ബട്ട് ഇത് വെട്ടിക്കളഞ്ഞു. പക്ഷേ ഇതുവരെ ഞാൻ വീട്ടിൽ നിന്നിട്ട് ഇതുവരെ ഇത് കഴിച്ചിട്ടില്ല, ഇത് പഴുത്തിട്ടില്ല ഇതുവരെ. ഫുൾ ടൈം പച്ച കളറിലായിരിക്കും. അപ്പോൾ നമ്മൾ വന്നപ്പോഴത്തേക്ക് അമ്മ നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും അമ്മയും ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ വിചാരിച്ചു ഡോക്ടറിൻ്റെ അടുത്ത് കയറാൻ. ഡോക്ടറിൻ്റെ അടുത്ത് കയറി അവിടുന്ന് കുറച്ച് ഗുളികകളും മരുന്നുകളും ഒക്കെ തന്നു. അതെല്ലാം എടുത്തിട്ട് നേരെ ഇനി പോയി മെഡിക്കൽ ഷോപ്പിൽ പോയി ഇനി അത് വാങ്ങിക്കണം. ഇന്ന് പറഞ്ഞാൽ ഫുള്ളൊരു ചിലവുകളുടെ ഒരു ദിവസമായിരുന്നു. അമ്മയെ കൊണ്ട് പോകണം, അമ്മമ്മയെ കൊണ്ട് പോകണം. ഇത് രണ്ടുപേർക്ക് രണ്ട് സമയത്തായിരുന്നു ഹോസ്പിറ്റലിൽ പോകേണ്ടത്. പിന്നെ എനിക്ക് എൻ്റേതായിട്ടുള്ള കുറച്ച് ആവശ്യങ്ങളുണ്ടായിരുന്നു, അതും നടക്കണം. അപ്പം എല്ലാം കൂടി നമ്മളൊരു പ്ലാൻ ചെയ്തിട്ട് ഇറങ്ങിയത്. രാവിലെ അത്, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് ചെയ്യാം, ഇത് കഴിയുമ്പോഴത്തേക്ക് ഇത് ചെയ്യാം, അങ്ങനെ ഒരു പ്ലാനിങ്ങിലാണ് പോയത്. എല്ലാം പ്ലാനിങ് പോലെ തന്നെ നടന്നു. അങ്ങനെ മെഡിക്കൽ ഷോപ്പിലൊക്കെ കയറി സെക്കൻഡ് റൗണ്ട് ഓഫ് മെഡിസിൻസ് വാങ്ങിച്ചു കഴിഞ്ഞിട്ട് നെക്സ്റ്റ് പോയത് ഐസ്ക്രീം വാങ്ങിക്കാനാണ്. അപ്പോൾ അമ്മാമ്മയ്ക്ക് പല്ലിൽ സംഭവം ഒക്കെ ഇട്ടതും പല്ലൊക്കെ എടുക്കുകയൊക്കെ ചെയ്തുകൊണ്ട് തന്നെ ഐസ് തണുത്ത ഐറ്റംസ് മാത്രമല്ല കഴിക്കാൻ പറ്റൂ. അപ്പോൾ വിചാരിച്ചൊരു ഐസ്ക്രീമൊക്കെ വാങ്ങിയിട്ട് പോകാം. അങ്ങനെ ഐസ്ക്രീമൊക്കെ വാങ്ങി വന്നപ്പോഴത്തേക്ക് നമുക്ക് വേണ്ടിയിട്ട് ജീപ്പ് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, കിട്ടിയ ജീപ്പിൽ കയറി വരിക കേട്ടോ ചെയ്തത്. അങ്ങനെ ജീപ്പിലൊക്കെ കയറി അതിൽ അത്യാവശ്യം നല്ല ആൾ ഉണ്ടായതുകൊണ്ട് തന്നെ എനിക്ക് ഫ്രണ്ടിലാണ് കേട്ടോ ഇരിക്കാൻ പറ്റിയത്. അങ്ങനെ ഞാൻ ഫ്രണ്ടിലിരുന്നു, അമ്മയും അമ്മയും ബാക്കിലിരുന്നു. അങ്ങനെ നമ്മുടെ എല്ലാം കഴിഞ്ഞു നമ്മൾ വീട്ടിലേക്ക് വന്നിറങ്ങി. ഇനിയിപ്പോൾ കുറച്ച് നടക്കാനുണ്ട് വീട്ടിലോട്ട്. കുറച്ച് നടക്കാന്ന് വെച്ചാൽ കുറച്ചൊന്നും ഇല്ല കേട്ടോ, ഒരു രണ്ട് മിനിറ്റ് ജസ്റ്റ് നമ്മുടെ വീട്ടിലോട്ടൊന്ന് കയറി പോകണം. ജീപ്പ് നിർത്തിയിടത്തുനിന്ന് വീട്ടിലേക്ക് കയറി പോകണം, രണ്ട് മിനിറ്റത്തേക്കുള്ളൂ. അങ്ങനെ ഞാൻ വന്നപ്പോഴാട്ടോ നമ്മൾ പണ്ട് വീഡിയോ ചെയ്ത പാടത്താളി കണ്ടത്. ഇതേ കണ്ടോ, ഇതാണ് കേട്ടോ പാടത്താളി എന്ന് പറയുന്ന സാധനം. ഇതൊരുമാതിരി ക്രീപ്പറും ക്ലൈംബറും ഒക്കെ ആയിട്ട് വരും, ഇത് പടർന്ന് കളിക്കുന്നൊരു സാധനമാണ്. അപ്പം ഇത് നല്ല രസമായിട്ടാണ്, ഇതൊരു ലവ് ഷേപ്പിലായിരിക്കുന്നത്. അപ്പോൾ ഞാൻ കണ്ടെടുത്തുനിന്ന് തന്നെ കുറച്ച് ലീഫ് പിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഒരു കുറച്ച് മതിയായിരിക്കും. ഇത് കുറച്ച് അരച്ചെടുക്കുമ്പം തന്നെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി കിട്ടും. പിന്നെ ഇത് ഇരിക്കുമ്പോൾ ഇരിക്കുമ്പോൾ കട്ടിയായി കട്ടിയായി വരും. പിന്നെ നമ്മൾ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് യൂസ് ചെയ്താൽ മതി. നല്ല രീതിക്ക് താരനൊക്കെ പോകും. അതുകൊണ്ട് ഞാൻ എവിടെ കണ്ടാലും പിച്ചിക്കൊണ്ട് വരും കേട്ടോ ഇത്.
ഇതൊരു ലവ് ഷേപ്പ് ആയതുകൊണ്ട് ഞാൻ ഒരു ലവ് ഒക്കെ കൊടുത്തിട്ടാണ് കേട്ടോ പോയത്. അപ്പം ഇന്നത്തെ കുട്ടി വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാനിന്ന് പോലീസ് സ്റ്റേഷനിൽ പോയി, വെറ്റിനറി ഹോസ്പിറ്റലിൽ പോയി, അതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി. ബട്ട് ഞാൻ എന്തിനാണ് പോയതെന്ന് നിങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലായി കാണത്തില്ല. അത് ഞാൻ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് ചെയ്യാവേ. അത് കുറച്ച് കഴിഞ്ഞ് ഒരു നെക്സ്റ്റ് മന്ത് സ്റ്റാർട്ടിങ്ങിലായിരിക്കും ഞാൻ ആ വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പം അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക, എന്താ കാര്യം എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബൈ ബൈ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.